ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇവിടെ ഈ കാട് വെട്ടുന്നൊരു മെഷീൻ കൊണ്ട് കാട് വെട്ടുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, വീഡിയോയിൽ കേൾക്കുന്നുണ്ടാവും കേട്ടോ. കുറേ നേരം ഞാൻ കാത്തു നിന്നേ, പക്ഷെ അയാൾ നിർത്തുന്നേ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് അരീലിയൻ്റെ ഈ ഒരു അടിപൊളി തിക്ക് പോട്ട് പ്ലാന്റ് ആട്ടോ. ഇതിലൊരു വൈറ്റ് ഇതുണ്ടോ, വൈറ്റ് ഇത് നിറച്ച് മൊട്ടുകളാട്ടോ. അപ്പം വൈറ്റ് പൂവാണ് ഇതിൽ വിരിയുന്നത്. ഇത് ഇൻഡോറായിട്ട് വേണമെങ്കിൽ അങ്ങനെ, അല്ലാതെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റി, ഇതൊരു ഫുൾ പോട്ടാട്ടോ, ഒറ്റ പീസല്ല. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇത് നമ്മുടെ ഇൻഡോറിൽ വെക്കാൻ നല്ല അടിപൊളിയാട്ടോ. ഇതിൽ 3 തൈകളാണ് ഉള്ളത്, 3 അടിപൊളി തൈകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇന്നലെ കാണിച്ച് ഇതില്ലേ ഫുൾ പോട്ട് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ രണ്ട് ഈ ഒരു മദർ പ്ലാന്റും ഇതാ ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റും. അപ്പോൾ 2 പീസ് വരുന്ന ഒരു പോട്ടാട്ടോ ഇത്, ഫുൾ പോട്ടല്ല, 2 പീസ് മാത്രമേ അതിനകത്തുള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പീസ് ലില്ലിയുടെ വെരിക്കറ്റഡാണ്. അത് നല്ലൊരു അടിപൊളി തിക്ക് പോട്ടാട്ടോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. അതായത് മൊട്ട് വരുന്നുണ്ട് കേട്ടോ, ഇത് കണ്ടില്ലേ, പീസ് ലില്ലിയാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ എന്താ അഗ്ലോണിമേൻ്റെ വേറൊരു വെറൈറ്റി ആട്ടോ. ശരിക്കുള്ള അല്ല, അഗ്ലോണിമ അല്ല, ബോക്സർ അഗ്ലോണിമ, ബോക്സറിൻ്റെ ഒരു വെറൈറ്റിയാണ്. ശരിക്കുള്ള ബോക്സർ അല്ല കേട്ടോ ഇത്. ഒത്തിരി വെറൈറ്റീസ് ഇത് മാറി മാറി വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ കനവാഴയില്ലേ, വാഴേൻ്റെ തീമഞ്ഞ പൂവ് ഫ്ലവർ വരുന്ന ഒരു നല്ല അടിപൊളി തിക്ക് പോട്ടാണ്. അതിനകത്ത് 5 തൈകളുണ്ട് കേട്ടോ. ഫുൾ പോട്ടാണ്, 5 തൈകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിങ്ങനെ ഫുൾ പോട്ടായിട്ട് പൂ വിരിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അതിനെ കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ പിങ്ക് ലഗസീൻ്റെ ഒരു നല്ല സുന്ദരി പോട്ടാട്ടോ. ചെറിയ പോട്ടാണ്, നല്ല സുന്ദരിയല്ലേ നോക്കിയേ. ചെറിയ പോട്ടാണെങ്കിൽ 8 തൈകളുണ്ട് കേട്ടോ അതിനകത്ത്. അടുത്തത് നമ്മൾ ഇന്നലെ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു അഗ്ലോണിമ കേട്ടോ. ഇതിലൊക്കെ 4-5 തൈകളാട്ടോ വരുന്നത്. ചെറിയ പോട്ടാണെങ്കിലും നല്ല തൈയുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരി വെറൈറ്റിയാണ്, ചെറിയ പോട്ടാട്ടോ ഇത്. അതേപോലെ തന്നെ ഇതും കലാത്തി തന്നെയാണ്. ഇതും ചെറിയ പോട്ടാണേ, ചെറിയ പോട്ടാട്ടോ. എങ്കിലും തൈകൾ തിക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മെറൂൺ കലാത്തിയൻ്റെ അതേപോലത്തെ ഒരു കുഞ്ഞു പോട്ടാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ എന്താ, അയ്യോ പേര് മറന്നുപോയി കേട്ടോ, ആന്തൂറിയത്തിൻ്റെ ഒരു 3-4 വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റിയാണ്, കണ്ടില്ലേ, ഫ്ലവറൊക്കെ വന്ന് അടിപൊളിയായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഗ്രീൻ കലാത്തിയാണ്. ഗ്രീൻ കലാത്തിയൻ്റെ ഈ ഒരു പോട്ടും ഒരു ചെറിയ പോട്ടും കൂടി ഉള്ളൂ കേട്ടോ. എല്ലാം തീർന്നിരിക്കുന്നു കേട്ടോ. പിന്നെ ഇതാ അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ വരുന്ന ഈ ഒരു കലാത്തി കേട്ടോ. ഈ കലാത്തി യെല്ലോയും ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള സുന്ദരി കലാത്തി. ഇത് വെയിൽ ഇച്ചിരി കൊള്ളാത്തത് കൊണ്ടാണ് ഇതിൻ്റെ കളറ് കറക്റ്റ് ഇലയായി വരാത്ത. ഇതേപോലെ ഇലകളെല്ലാം യെല്ലോ ആയിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, നല്ല സുന്ദരി, നല്ല തിക്കാട്ടോ, നിറച്ചും തൈകളുള്ള പോട്ടാണ്. അടുത്ത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഓർബിഫോളിയൻ്റെ ഈ ഒരു ഫുൾ പോട്ടാട്ടോ. അതും ഫുൾ പോട്ടാണ്, ചെറിയ പോട്ടാണെങ്കിലും ഫുൾ പോട്ടാണ്. ഇന്നത്തെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇത് പറഞ്ഞ പോലെ അങ്ങനെ നമുക്കിപ്പോൾ കാണാനേ കിട്ടാത്തൊരു കലാത്തിയാണ് കേട്ടോ. പക്ഷേ ഇതാ തിക്കായിട്ടുള്ള നിറഞ്ഞിട്ടുള്ളൊരു പോട്ടാട്ടോ. നല്ലപോലെ നിറഞ്ഞിരിക്കുന്ന പോട്ടാണ്. കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട് കേട്ടോ അതിന്. ഇതാ ഇതിൻ്റെ ലീഫുകളുടെ ഇതെനിക്ക് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ കൂടിയിട്ട് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇന്ന് കൊടുക്കാനായിട്ടുള്ള കുറച്ചുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്നും കൊടുക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഫുൾ പോട്ടാട്ടോ. ഈ പോട്ടോട് കൂടിയിട്ടാണ് കേട്ടോ ഈ മൂന്ന് കലാത്തികൾ നമ്മൾ പോട്ടോട് കൂടിയിട്ടാണ് അയക്കുന്നത്. അതിൻ്റെ കൂടെയുള്ളതാണ് ഇത് വേറൊരാൾക്കുള്ളതാണ്, ഇത് വേറൊരാൾക്ക്, ഇതും വേറൊരാൾക്കുള്ളതാട്ടോ. ലെമൺ കണ്ടില്ലേ, ലെമണിൻ്റെ ഒറ്റ പീസാണ് നമ്മളാ കൊടുക്കുന്നത്. 2-3 ഒറ്റ പീസുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നല്ല അടിപൊളി നല്ല മദർ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് കുറച്ച് ചെറിയ ചെറിയ പ്ലാന്റുകൾ മാത്രം വെച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. എപ്പോഴും നമുക്ക് തിക്ക് പോട്ട് വെക്കാനായിട്ട് തിക്ക് പോട്ടുകളൊക്കെ ഏകദേശം തീർന്നിരിക്കും കേട്ടോ. ഇനി എല്ലാം ഒന്ന് ആയി വരണം. നമ്മൾ ഒത്തിരി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ആയി വരണം. എന്നാലും അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഈ ഫുൾ പോട്ട് തന്നെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ചെറിയ പോട്ട് അതിനുള്ളിൽ കയറ്റി വെക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ, എല്ലാവർക്കും ഇപ്പം ഫുൾ പോട്ടും തന്നെ എടുക്കാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അതേപോലെ തന്നെ ഫുൾ പോട്ട് അല്ലാതെ നമ്മൾ ഒറ്റ പീസും തരുന്നതായിരിക്കും കേട്ടോ. ഫുൾ പോട്ടാണെന്നോർത്ത് ആരും വിഷമിക്കേണ്ട, ഒറ്റ പീസ് വേണ്ടിയവർക്ക് അതും തരുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, പ്രൈസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രൈസ് പറയാനായിട്ട് നമുക്ക് പറ്റത്തില്ല കേട്ടോ. അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളത് പറയാത്തത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരാൾ തന്നെയല്ലല്ലോ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് വീഡിയോയിൽ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് കാണാനും ആരും മറക്കരുതേ. അപ്പോൾ ബായ്.